D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി ഇരുപത്തിയൊൻപത് ബുധനാഴ്ച. ഇന്നും വരും ദിവസങ്ങളിലുമെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ചൂട് ശക്തമാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. പല പ്രദേശങ്ങളിലും ഇപ്പോൾ തന്നെ ശുദ്ധജലക്ഷാമം നേരിടുന്നുണ്ട്. സ്വാഭാവിക ജലസ്രോതസ്സുകൾ പലതും വറ്റിത്തുടങ്ങിയിട്ടുമുണ്ട്. പൊള്ളുന്ന ചൂട് കാർഷിക മേഖലയെയും ആശങ്കയിലാക്കുന്നുണ്ട്. അടുത്ത അറിയിപ്പ്, രണ്ട് ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ ലഭിക്കുന്ന കേന്ദ്ര പദ്ധതിയുണ്ട്. കെ സി സി വായ്പ അഥവാ കിസാൻ ക്രെഡിറ്റ് വായ്പ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. മുൻപ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയായിരുന്നു പദ്ധതിയിലൂടെ ഈടില്ലാതെ വായ്പയായി ലഭിച്ചിരുന്നത്. എന്നാൽ ഇത് രണ്ട് ലക്ഷമാക്കി ഉയർത്തിയിരുന്നു. ജനുവരി മുതൽ ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ വരെ കെ സി സി വായ്പയായി ലഭിക്കുന്നതാണ്. പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയുന്നതിനായി നിങ്ങളുടെ കൃഷി ഓഫീസുമായോ അല്ലെങ്കിൽ ബാങ്കുമായോ ഒക്കെ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മുടക്കം കൂടാതെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും ചിലർക്ക് ഈ ആനുകൂല്യം മുടങ്ങുമെന്ന് സർക്കാർ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. നമ്മുടെ സംസ്ഥാനത്ത് അറുപത് വയസ്സിന് താഴെയുള്ള വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അതാത് പഞ്ചായത്തുകളിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഫെബ്രുവരി മാസം ഇരുപത്തിയെട്ടാം തീയതിക്ക് മുൻപ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിലേക്ക് ഉദ്യോഗസ്ഥർക്ക് ഈ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതിനാൽ തന്നെ അതിനു മുൻപ് തന്നെ രേഖകൾ സമർപ്പിക്കണമെന്നാണ് ഇപ്പോൾ പല പഞ്ചായത്തുകളും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജനുവരി മുപ്പത്തിയൊന്നാം തീയതി വരെയാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ ഇതിനായുള്ള അവസരം നൽകിയിരിക്കുന്നത്. അതിനു മുൻപായി തന്നെ ഈ രേഖകൾ സമർപ്പിക്കുന്നതിന് എല്ലാവരും ശ്രദ്ധിക്കണം. നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ ആധാറിൻ്റെ ഒരു കോപ്പിയും പഞ്ചായത്തിൽ നൽകണം. എങ്കിൽ മാത്രമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുഴുവനായിട്ടും തടസ്സമില്ലാതെ ഈ പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുക. ബാക്കിയുള്ള ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം നിലവിൽ മറ്റൊരു രേഖകളൊന്നും സമർപ്പിക്കേണ്ടതില്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കും തന്നെ മറ്റൊരു രേഖകൾ പുതുതായി സമർപ്പിക്കാതെ ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ ജനുവരി ഇരുപത്തിയേഴ് മുതൽ നടത്തേണ്ടിയിരുന്ന അനിശ്ചിതകാല സമരം റേഷൻ വ്യാപാരികൾ മന്ത്രിയുമായുള്ള ചർച്ചയെ തുടർന്ന് പിൻവലിച്ചിരുന്നു. റേഷൻ വ്യാപാരികൾക്ക് നൽകേണ്ട കമ്മീഷൻ അത് നിശ്ചിത തീയതിക്കുള്ളിൽ തന്നെ കൃത്യമായി നൽകുന്ന സംവിധാനം ക്രമീകരിക്കുമെന്ന് സർക്കാരിന്റെ അറിയിപ്പിന്മേൽ വ്യാപാരികൾ സമരം പിൻവലിച്ചിരിക്കുകയാണ്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ പദ്ധതിയായ ഡി ബി ടി സംവിധാനം അഥവാ ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴിയുള്ള ഫണ്ട് വിതരണ സംവിധാനം നമ്മുടെ സംസ്ഥാനത്തും നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ ബി പി എൽ റേഷൻ കാർഡുകാർക്ക് സൗജന്യമായി റേഷൻ വിഹിതങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത്തരത്തിൽ അങ്ങനെയുള്ള സമയങ്ങളിൽ അവരുടെ അക്കൗണ്ടുകളിലേക്ക് അതിനുള്ള തുക നൽകുന്ന രീതിയാണ് ക്രമീകരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കടകൾക്ക് പ്രസക്തിയില്ലാതാകും. അതോടൊപ്പം റേഷൻ വ്യാപാരികളും ഇതുമായി ബന്ധപ്പെട്ട് മറ്റു മേഖലകളും പ്രതിസന്ധിയിലാകും. എന്നാൽ റേഷൻ വ്യാപാരികൾ ഉൾപ്പെടെ ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിരുന്നു. ഇത്തരത്തിലുള്ള ഒരു സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് വേണ്ടെന്ന് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ടെങ്കിലും കേന്ദ്രം അത് ഏത് രീതിയിൽ പരിഗണിക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം.
റേഷൻ വ്യാപാരികളുടെ സമരമൊക്കെ അവസാനിപ്പിച്ചതുകൊണ്ട് ജനുവരിയിലെ റേഷൻ വിഹിതം ഇനിയും വാങ്ങാത്തവരുണ്ടെങ്കിൽ അത് വാങ്ങുന്നതിനുള്ള സംവിധാനം ഇപ്പോൾ പുതുതായി ക്രമീകരിച്ചിട്ടുണ്ട്. അതിനാൽ ജനുവരി മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്തവർ അത് വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.